എല്ലാ സീസണും നമ്മൾ ട്രോഫിക്ക് വേണ്ടിയും നമ്മുടെ പെർഫോമൻസിന് വേണ്ടിയും തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ലബ് ക്ലബ്ബുകളെ പോലെ അതിനേക്കാൾ ഉപരി ഒരുപാട് ഫാൻസ് നമുക്കുള്ളതുകൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായിട്ടുള്ള എല്ലാവിധ പെർഫോമൻസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. ഫാൻസിനെ ഹാപ്പിയാക്കുക, നമ്മുടെ ക്ലബ് മാനേജ്മെൻറ്റ് ഹാപ്പിയാക്കുക, as a professional it's my job. എന്തൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ സ്ട്രെങ്ത് ഉണ്ടോ അതൊക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. Try for the cup, that's it.
Kerala ബ്ലാസ്റ്റേഴ്സിന്റെ Indian assistant coach T G പുരുഷോത്തമനാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പുതിയ സീസണാണ്, പുതിയ തുടക്കമാണ്, ആകെ സ്റ്റൈലിലൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഒരു മാറ്റവുമില്ല, എല്ലാം എല്ലാം സെയിം ആണ്, എല്ലാം ഇതാണ്. But it's a new beginning.
Yes, അപ്പോൾ നമ്മളിനി പ്രതീക്ഷിക്കുന്നത് സൂപ്പർ കപ്പിലെ മത്സരങ്ങളാണ്. ബ്ലാസ്റ്റേഴ്സ് ഗോവയ്ക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വിദേശ താരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എങ്ങനെയായിരിക്കും ടീമിന്റെ ഒരു ഒരുക്കം പുതിയ സീസണിൽ?
ആ ആഫ്റ്റർ എ ലോങ് ബ്രേക്ക്, അല്ല കുറച്ച് അധികം നാൾ ബ്രേക്ക് കിട്ടി, ഓഫ് സീസൺ കിട്ടിയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെയും എല്ലാം റീകൂപ്പ് ചെയ്ത് ഒരു മാസം ഒരു മാസത്തിനടുത്ത് നമുക്ക് മെയ് അല്ല മുപ്പതാം തീയതിയാണ് നമ്മുടെ first match. So hopefully will get enough time.
ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ആരാധകർക്ക് എന്തായിരിക്കും കൊടുക്കാൻ പോവുക?
എല്ലാ സീസണും നമ്മൾ ട്രോഫിക്ക് വേണ്ടിയും നമ്മുടെ പെർഫോമൻസിന് വേണ്ടിയും തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ലബ് ക്ലബ്ബുകളെ പോലെ അതിനേക്കാൾ ഉപരി ഒരുപാട് ഫാൻസ് നമുക്കുള്ളതുകൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായിട്ടുള്ള എല്ലാവിധ പെർഫോമൻസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഓരോ നിർഭാഗ്യകര വിഷയങ്ങൾ കൊണ്ട് എല്ലാവർക്കും അറിയണ പോലത്തെ കുറേ സംഭവങ്ങൾ വന്നു പെട്ടിട്ട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ട്രോഫീസും കാര്യങ്ങളുമാണ്. അത് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും അതെപ്പോഴും എന്നും.
ഓക്കെ, ഇനിയും അതിനുള്ള കംപ്ലീറ്റ് എഫേർട്ട് ഇനിയും തുടർന്നുണ്ടാവും.
യാ യാ നൂറ്റി അമ്പത് ശതമാനം എഫേർട്സ് അതിന് തന്നെ ആയിരിക്കും.
അതാണ് ആരാധകർക്ക് നൽകുന്ന ഒരു ഉറപ്പല്ലേ? ഉണ്ടാവും. ശരി, മിഖായിൽ പോയതിനു ശേഷം ചേട്ടനെ കോച്ചിങ് സ്ഥാനത്തേക്ക് ഏൽപ്പിക്കുമ്പോൾ ചേട്ടൻ്റെ മനസ്സിൽ ആദ്യം വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ചിന്തിച്ചിരുന്നത്?
നമ്മുടെ നമ്മുടെ ഗെയിമിൻ്റെ ഒരു ഇത് നമ്മുടെ അറ്റാക്കിംഗ് ആയിട്ടുള്ള കുറച്ച് നല്ല ക്വാളിറ്റി പ്ലേയേഴ്സ് ഉള്ള ടീമായിരുന്നു. അപ്പോൾ അവർക്ക് ഫ്രീഡത്തിൽ അവരുടെ നമ്മുടെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്താണോ ഗ്രൗണ്ടിൽ ചെയ്യാൻ പറ്റുക അതിൽ അതിലേക്ക് എത്തിപ്പെടാനുള്ളൊരു ശ്രമം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് കിട്ടിയിട്ടുള്ള റിസൾട്ടും. നമുക്ക് ഒരു പക്ഷേ ഇതുവരെ നമ്മൾ ചെന്നൈ പോയി ജയിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ആ കളി നമ്മൾ ജയിക്കാൻ പറ്റിയതും അങ്ങനെ കുറേ കുറേ നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചെന്നൈ വിജയിക്കാനും പറ്റി.
പക്ഷേ ക്രൂഷ്യൽ കുറച്ച് മാച്ചുകളിൽ നമുക്ക് അതിൻ്റെ ഇതിലേക്ക് എത്താൻ പെടാനും പറ്റിയിട്ടില്ല. അത്
ഓക്കെ, ചേട്ടൻ്റെ നേതൃത്വത്തിൽ മത്സരങ്ങൾ വിജയിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് എന്തുകൊണ്ട് ടി ജിയെ നേരത്തെ പരീക്ഷിച്ചില്ല എന്നുള്ള സംഭവമാണ്. അത്തരത്തിലൊരു താരതമ്യം tg purushothaman എന്ന വ്യക്തിയും മൈക്ക് മിഖായിലും തമ്മിൽ നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇത് ഇതൊരു എന്നെ ഞാനൊരു കോച്ചിങ് സ്റ്റാഫിൽ മെമ്പറായിരുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ ജോലി ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് അസിസ്റ്റന്റ് കോച്ച് ആയിക്കോട്ടെ, ഹെഡ് കോച്ച് ആയിക്കോട്ടെ, it's nothing different. It's all about our logo, our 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 badge what we are wearing. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത് ആ ടീം ജയിക്കുക. അതിപ്പോൾ ഞാൻ അസിസ്റ്റന്റ് കോച്ച് ആയി ആയിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ റോൾസ് എന്താണോ അത് അസിസ്റ്റന്റ് കോച്ചായിട്ട് ചെയ്യുക. ഹെഡ് കോച്ചായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ററിം ഹെഡ് കോച്ചായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അത് അത് ചെയ്യുക.
ഓക്കെ.
അതിൽ അത് വിശ്വസിക്കുക. And to be a true professional, it's my job, എനിക്കറിയാം. അപ്പോൾ ട്രൂ ആ പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
തോമസിന്റെ അക്കാഡമിയിൽ നിന്ന് വളർന്നു വന്ന കുട്ടികളായതുകൊണ്ട് കൃത്യമായി അവരെ പ്ലേസ് ചെയ്യാൻ തോമ തോമസ് നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതിൽ തോമസും ഞാനും തുടങ്ങിയിട്ടുള്ള ഒരു ബാച്ചിൻ്റെ പിള്ളേരാണ് അവരെല്ലാവരും കൂടിയിട്ട്.
ഉം.
തോമസ് ഉണ്ടായിരുന്നു റിസർവ് ടീമിൽ.
ഉം.
പിന്നെ ഞാൻ സീനിയർ ലീഗ് വന്നപ്പോഴും തോമസ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ it's was easy for us to handle the players.
ഉം. ഉം.
പിന്നെ ആ അവരുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയണതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റി, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി.
ഫോക്കസ് ചെയ്യാൻ പറ്റി. ഉം. ഉം.
ഇനിയും കുറേ നല്ല കളിക്കാരുണ്ട് നമ്മുടെ റിസർവ് ടീമിൽ മുന്നോട്ട് വരാനായിട്ട്.
ഉം.
ഇപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ സൂപ്പർ ലീഗിലേക്ക് കുറേ എട്ട് പന്ത്രണ്ട് കളിക്കാർ നമ്മുടെ മേലേക്ക് കയറി വന്നിട്ടുണ്ട്. അവർക്ക് മാച്ച് കളിക്കാനായിട്ടുള്ള അവസരങ്ങൾ കയറാണ്ട് ഇനിയും കുറേ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കളിക്കാർ മുന്നോട്ടേക്ക് വരാൻ നിൽക്കുന്നുണ്ട്.
അവസരമുണ്ട്. ഉം. അപ്പൊ അവർക്കെല്ലാം ഈ വർഷം വലിയ സാധ്യത ബ്ലാസ്റ്റേഴ്സിലുണ്ട്.
തീർച്ചയായിട്ടും അത് എല്ലാ വർഷവും നമ്മൾ നമ്മളല്ലേ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സിനെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീം നോക്കിയാൽ അറിയാം, ഇന്ത്യൻ ടീം നോക്കിയാൽ അറിയാം, ആറും ഏഴും കളിക്കാർ ഉണ്ടാവാറുണ്ട് നമ്മുടെ നമ്മുടെ കളിക്കാരായിട്ടുള്ളത്. അപ്പോൾ അതിൽ നാലും മലയാളീസാണ്.
ഉം. അത് അതിലേക്ക് ഞാൻ വരാം.
അപ്പോൾ ഇതൊക്കെ ഓക്കെ ഓക്കെ
അതിനു മുമ്പ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് എടുത്തിരിക്കുന്നത് യുവ കളിക്കാരെ തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ സുമിത് ശർമ്മയാണെങ്കിലും അല്ലെങ്കിൽ അമീർ അൻവാണ്ടെ ആണെങ്കിലും അല്ലെങ്കിൽ ലിഗ്മ രാജേഷെങ്കിലും, അപ്പോൾ ഇവരൊക്കെ തന്നെ ഒരു പുതിയ മുഖങ്ങളായിട്ട് ക്ലബിലേക്ക് വരുമ്പോൾ ഇത്രയും വലിയൊരു ഇന്റർനാഷണൽ സ്പേസിൽ ഇവർ കളിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തോന്നുന്നുണ്ടോ? ലൈക്ക് ഇവർക്കൊരു പേടി ഉണ്ടാവും തോന്നുന്നുണ്ടോ?
നമുക്ക് ഇപ്പോൾ ഒരു ഒരു പ്ലെയർ നമ്മൾ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് യങ് ആയിട്ടുള്ള ഒരു കളിക്കാരൻ കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ട് വരുമ്പോഴാണ് എന്താ പറയുക, അവൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മുടെ ക്ലബിനൊരു അസറ്റായിട്ട് മാറുക, അല്ലെങ്കിൽ നാഷണൽ ടീമിനൊരു അസറ്റായിട്ട് മാറുക, I S എല്ലിനൊരു അസറ്റായിട്ട് മാറുക.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ കളിക്കാരാണ് നമ്മൾ എടുക്കുക. അതാണ് മാച്ച് മാച്ച് കളിച്ച് കളിപ്പിച്ച് അവരെ ആ ഒരു എക്സ്പീരിയൻസ് ആർജിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നല്ല കളിക്കാർ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് ഓവറോൾ ഇതിനൊരു റിസൾട്ട് ഉള്ളൂ.
ഉം. I S L പോലുള്ള ഒരു വലിയ സ്റ്റേജ് മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ, ആ, ഈ സൂപ്പർ കപ്പിലെ ഇവരുടെ പ്രകടനം വളരെ നിർണായകമായിരിക്കും.
യാ ഷുവർ. നമ്മളിപ്പോൾ സൂപ്പർ കപ്പിൽ പ്രകടനമല്ല, സൂപ്പർ കപ്പിൽ നമ്മൾ കപ്പടിക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ അതായിരിക്കും നമ്മുടെ അൾട്ടിമേറ്റ്ലി ഒരു ഒരു സംശയമില്ല.
ആ അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, അത് മാറ്റമൊന്നുമില്ല. ആ
അത് എന്താണ് നമ്മുടെ കയ്യിൽ എന്തൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ സ്ട്രെങ്ത് ഉണ്ടോ അതൊക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക.
ഉം.
Try for the cup, that's it.
Okay, അപ്പം ആ, വിദേശ താരങ്ങളായ രണ്ടുപേരും ഇപ്പോൾ പോയി, പെപ്ര ഇല്ല. ഇനിയിപ്പം ആ, നമ്മുടെ കൂടെ ഉള്ളത് ആ, ലൂണയും നോഹയും മറ്റൊരു താരം കൂടിയാണ്. അപ്പോൾ ഇവർ ഇത്തവണ സൂപ്പർ കപ്പിൽ കളിക്കാനുണ്ടാവുമോ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ടീം ടീം വൈസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. I don't know, so maybe when we get there will know more about that.
ഇല്ല. Okay, കഴിഞ്ഞ സീസണിന് ശേഷം നല്ലൊരു ബ്രേക്ക്, ഒരു ലോങ് ബ്രേക്കാണ് വന്നിരിക്കുന്നത്.
ആ
ആ സമയത്ത് ആ, എങ്ങനെയായിരുന്നു ചേട്ടന്റെ ഓരോ ദിവസം പോയിക്കൊണ്ടിരുന്നത്?
കുറച്ച് പേടിയുണ്ടായിരുന്നു I S L നടക്കുമെന്നൊക്കെ.
ടഫായിരുന്നു. ആ ആ
ഒബ്വിയസ്ലി എല്ലാവർക്കും പറഞ്ഞ പോലെ നമ്മുടെ it's it's all about the football.
അത് നമ്മൾ നമുക്ക് അതല്ലാണ്ട് വേറെ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ പ്രൊഫഷനായി പോയില്ലേ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു, അൺസർട്ടൻസി ഉണ്ടായിരുന്നു. അതൊക്കെ മാറി മാറി വന്ന് എല്ലാം ക്ലിയർ ആയി വരുന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ always positive, you have to be positive.
yes.
അപ്പോൾ അങ്ങനെ ആ ഒരു പോസിറ്റീവ് ചിന്തയിൽ മുന്നോട്ട് പോയി.
അപ്പോൾ ഈ സമയത്ത് പ്ലെയേഴ്സിനെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു, അവർ സംസാരിക്കാറുണ്ടായിരുന്നു അവരോടൊക്കെ?
ആ എല്ലായിടത്തും എന്താ അവസരം കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു, പ്രാക്ടീസ് ചെയ്യേണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, പ്രാക്ടീസ് മുടക്കിയിട്ടില്ല അവരൊരിക്കലും.
അവർ അവർ obvious they are professionals, so they know how to deal with the situations.
I S എല്ലിലേക്ക് എത്തുമ്പോൾ, ഇനി സൂപ്പർ കപ്പിന്റെ കഴിഞ്ഞിട്ട് I S എല്ലിലേക്ക് എത്തുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കണം ഇനി ബ്ലാസ്റ്റേഴ്സ് വരുത്തണം എന്ന്, അല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ കപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ?
അല്ല, നമുക്കെല്ലാം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴല്ലേ നമുക്കത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, ഇതാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ആ തിരിച്ചറിവിനോട് കൂടിയിട്ട് എല്ലാം ആർജിക്കാനുള്ള നമ്മുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം.
ഏറ്റവും ഒടുവിൽ ഇവാൻ വുക്കോമനോവിച്ച് ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തെ ഒരു മത്സരം കളിക്കാൻ അല്ലെങ്കിൽ ഒരു ക്ലബിലേക്ക് കളിക്കാൻ വിളിക്കുമ്പോൾ അദ്ദേഹം ആദ്യം ചോദിക്കുന്നത് ആ ക്ലബിന് സ്വന്തമായിട്ടൊരു പ്രാക്ടീസ് ഗ്രൗണ്ട് ഉണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അങ്ങനെ സ്വന്തമായി എന്ന് പറയാൻ ഒരു പ്രാക്ടീസ് ഗ്രൗണ്ട് ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കേൾക്കുന്ന സമയത്ത് തന്നെയാണ് അക്കാഡമി വളർത്തുന്നു, ഇത്തരത്തിൽ ഗ്രൗണ്ടുകൾ സ്ഥാപിക്കുന്നു, അങ്ങനെ വളരെ പോസിറ്റീവാണ് സമീപനവും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
യെസ്,
അപ്പോൾ അതെന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത് ചേട്ടൻ തോന്നുന്നുള്ള കാര്യം?
അതെ അതെ അതെ, അത് തന്നെ ആലോചിച്ചിട്ടിരിക്കണേ, അതെന്താണ് അങ്ങനെയെന്നില്ല. ഇത് ഏറ്റവും വലിയൊരു, ഒരു പക്ഷേ വേറൊരു ക്ലബിനും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ സ്വന്തമായിട്ടൊരു ഇത് ഇത് ബട്ട് ഇത് ഏറ്റവും വലിയൊരു ഇനീഷ്യേഷനാണ്, ഏറ്റവും വലിയൊരു സ്റ്റെപ്പാണ്.
അറിയില്ല. ആ യെസ്. ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ അക്കാഡമികൾ വരുന്നു, നമ്മുടെ നാട്ടിൽ തന്നെ അക്കാഡമി എന്നുള്ള പ്ലെയേഴ്സ് നാഷണൽ ടീം വരെ കളിക്കുന്നു, ചേട്ടൻ്റെ ശിഷ്യന്മാരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞ ഏറ്റവും പറഞ്ഞ ഒരു കാര്യം, ആദ്യം നിങ്ങൾ കളി തുടങ്ങുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ വേണ്ടത് പ്രൊഡക്റ്റ് ചെയ്യുക, കുട്ടികളെ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വരിക.
പ്രൊഡ്യൂസ് ചെയ്യാം.
പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു ദീർഘവീക്ഷണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ലോങ് ടൈം എന്നുള്ള സംഭവത്തിലേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു മാതൃക, ഇവാൻ വുക്കോമനോവിച്ചിന്റെ മാതൃക ബ്ലാസ്റ്റേഴ്സ് വീണ്ടും തുടരുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇത് ക്ലബിന്റെ ഫിലോസഫിയാണ്. കോച്ച് കോച്ചിന്റെ ഫിലോസഫി പറയേണ്ടത് ഇത് ക്ലബിന് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുള്ള, ക്ലബ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ള ഫിലോസഫിയാണത്.
ആ
അവരങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിട്ടില്ലെങ്കിൽ അത് അതിന്റെ റിസൾട്ട് അവർ കൃത്യമായിട്ട് കൊണ്ടുവരാൻ അവർക്കറിയാം. കോച്ച് കോച്ചിന്റെ കാര്യം പറഞ്ഞു, ക്ലബ്ബ് ക്ലബിന്റെ കാര്യം പറഞ്ഞു. Totally different. I also have my own, but it's different. അത് എല്ലാ എല്ലാം കൂടി അല്ലെങ്കിൽ ഏതാ ശരി ഏതാ തെറ്റെന്നുള്ളത് നമുക്കിപ്പോഴും എന്താ പറയുക, ഒരു കാര്യത്തിനും ഉണ്ടാവില്ല. എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവും കാര്യങ്ങളുണ്ടാവും.
അത് നെഗറ്റീവ് ഉണ്ടാവും.
പക്ഷേ നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. That's it.
ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിട്ടുള്ളത് നമ്മൾ പ്ലേയേഴ്സിനെ വളർത്തുന്നു, എന്നിട്ട് നമ്മൾ മറ്റ് ക്ലബ്ബുകളിൽ കൊടുക്കുന്നു എന്നുള്ള നെഗറ്റീവാണ്. അത് ആക്ച്വലി ഒരു ക്ലബിനെ സംബന്ധിച്ച് അത് എങ്ങനെയാണ് കാണേണ്ടത്?
World football same same അല്ലേ, എവിടെയും അങ്ങനെയല്ലേ നടക്കുന്നത്.
ആണ്.
നമുക്ക് ആ it's quite natural.
മെസ്സി പണ്ട് എവിടെ കളിച്ചിരുന്നു, ഇപ്പോൾ
അത് അതിൽ അത് പ്രൊഫഷണൽ ഫുട്ബോളിൽ സ്വാഭാവികമാണ്.
ഡേവിഡ് കറ്റാല എന്നൊരു പരിശീലകനെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ വളരെ യങ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള, വളരെ ടാക്ടിക്കൽ നോളജുള്ള, വളരെ എന്താ പറയുക, അഗ്രസീവ് ആവ അഗ്രസീവ് ആവേണ്ട അടുത്ത് അഗ്രസീവ് ആവണ, മറ്റേ എല്ലാ മാനേജ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു കോച്ച് തന്നെയാണ്, ഒരു സംശയം വേണ്ട.
പക്ഷേ ഈ ആരാധകരുടെ ഈ ഒരു അവരുടെ അഭിപ്രായം ചേട്ടൻ മാനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ക്ലബ്ബ് മാനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കപ്പ് വരുന്നില്ല എന്ന് പറയുമ്പോൾ
We are trying everything for the cup. അതെനിക്ക് പറയാനുള്ളത്. We will do everything for the കപ്പായി. അത് തന്നെ നമ്മുടെ ഫാൻസിനെ ഹാപ്പിയാക്കുക, നമ്മുടെ ക്ലബ് മാനേജ്മെൻറ്റിനെ ഹാപ്പിയാക്കുക. As a professional it's my job എന്ന് വിചാരിച്ചിട്ട് അത് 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 ചെയ്യുക, that's it.
അത് ചെയ്യുക. Okay ചേട്ടൻ, ഇപ്പം നാഷണൽ ടീമിലേക്ക് വന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ മൂക്കം, വളരെ നാല് മാറ്റങ്ങൾ, ഇതിൽ നാല് പേർ നാഷണൽ ടീമിലേക്ക് വരുന്നു, അതിൽ കൂടുതൽ ആളുകൾ അണ്ടർ ട്വന്റി ത്രീയിലേക്ക് പോകുന്നു. ബ്ലാസ്റ്റേഴ്സ് എന്നതിന് അപ്പുറത്തേക്ക് മലയാളികൾ കൂടുതൽ പേര് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ചേട്ടനെ സംബന്ധിച്ച് എത്രത്തോളം ഒരു പ്രൗഡ് ഫീലാണ്?
എന്നെ സംബന്ധിച്ചല്ല, അത് ക്ലബിൻ്റെ എന്താ പറയുക, ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റിൻ്റെ വിജയമാണെന്നുള്ള എൻ്റെ വിശ്വാസം.
ഉം.
ക്ലബ്ബ് തന്നിട്ടുള്ള ജോലി ഞാൻ ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ക്ലബിന് ഒരുപാട് എന്താ പറയുക, ആൾക്കാരുടെ പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ കയറി വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അത് ഒരു ക്ലബിൻ്റെ ഒരു ക്ലബ്ബ് അങ്ങനെ ഇല്ലെന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫിലോസഫി ഏറ്റെടുത്തില്ലെന്നെങ്കിൽ ഇങ്ങനത്തെ കളിക്കാരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുള്ളൂ.
ഉം.
അതങ്ങനെ അങ്ങനത്തെ കുറേ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ യങ്സ്റ്റേഴ്സ് ആയിട്ട് കളിക്കാർ വരുമ്പോഴാണ് അത് നാഷണൽ ടീമിനും I S എല്ലിനും അല്ലെങ്കിൽ എല്ലാവർക്കും ഗുണം ചെയ്യുള്ളൂ.
ഉം. ഉം.
അപ്പോൾ
അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പ്രൊഡക്റ്റുകൾ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നു, അത് ഇന്ത്യക്ക് വലിയ ഒരു സപ്പോർട്ടായി മാറുന്നു എന്ന് പറയുന്ന പറയാമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാലോ.
ഉം. അപ്പോൾ ഇന്ത്യൻ്റെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം അടുത്ത കാലത്ത് മികച്ചതായി വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ പറ്റിയിട്ട് ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ള ഒരു കാര്യം? ഇപ്പൊ ഖാലിദ് എന്നൊരു പരിശീലനെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
Indian coaches, we believe in Indian coaches.
ആ yes,
Obvious. അവരെ ട്രസ്റ്റ് ചെയ്യുക, അവർക്ക് ഫ്രീഡം കൊടുത്താൽ hopefully they will achieve thing for that.
Okay. ഇനി ഇവാൻ കോച്ചിനെ കാണുമ്പോൾ എന്തായിരിക്കും മിക്കവാറും നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ?
കോച്ച് കഴിഞ്ഞ പോലത്തെ കളികൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ വല്ല ഉപദേശങ്ങൾ തന്നിട്ടായിരിക്കാം.
ആ ഇവാൻ ഇവാൻ കോച്ചിന് ശേഷം മിഖായൽ വരുന്നു, ഇപ്പം നമ്മുടെ പുതിയ കോച്ച് വരുന്നു. ഇതിൽ ഇവർ മൂന്നും തമ്മിലുള്ള വ്യത്യാസം, മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ?
ഇവാൻ കോച്ചും നല്ല മാൻ മാനേജ്മെൻ്റ് ഉള്ള നല്ല ഒരു എന്താ പറയുക, എല്ലാവരും ടോപ്പ് ക്ലാസ് കോച്ചസാണ്.
ഉം. ഉം.
യൂറോപ്പിൻ്റെ എല്ലാ എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല കാര്യങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ഒരു പക്ഷേ കുറച്ച് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ഇവാൻ കോച്ചിൻ്റെ അടുത്തായാലും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കോച്ചിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം.
എല്ലായിടത്തും ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം.
അത് മോശമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള വിശ്വാസത്തിൽ അത് മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഉം.
അത് തന്നെയായിരിക്കും എൻ്റെ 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 as a personal personal professional ഗ്രോത്തിൽ ആവശ്യമെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അത് ശരിക്കും യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. കഴിഞ്ഞത്. ഉം. അപ്പൊ I S എല്ലിൽ ചേട്ടൻ ആ മെയിൻ കോച്ചിങ് പൊസിഷനിലേക്ക് എത്തിയ സമയത്ത് ഈ ഐഡിയ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവാൻ പറഞ്ഞ ഐഡിയ ഉപയോഗിക്കാം എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസ്പയർഡ് ആയിട്ടുണ്ടോ?
അല്ല, അത് അത് ഇൻസ്പയർഡ് അതിന് വേണം ഡെലിബറേറ്റ്ലി ചെയ്തിട്ടില്ല, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നിട്ടുണ്ടാവും. ഒരു ടാക്ടിക്കൽ നമ്മൾ ഒരു ടാക്ടിക്കൽ ഒരു ഗെയിം ഗെയിമിനെ അപ്രോച്ച് ചെയ്യുമ്പോഴും ഞാൻ കുറേ ചിലപ്പോൾ അവരോട് എല്ലാവരും ഇപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞ നല്ല സാധനം എടുക്കാൻ പറ്റുമ്പോൾ അത് ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടാവും.
ഉം. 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 ഉം.
ചിലപ്പോൾ ഒരു പക്ഷേ അറിയില്ല, ഒരുപാട് എന്താ പറയുക, ക്രൂഷ്യൽ സിറ്റുവേഷനിൽ അതിനെ തരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും.
അപ്പം ഞാൻ ചോദിച്ചു വരുന്നത്, ഇന്ത്യൻ കോച്ചസിന് വലിയ പ്രാധാന്യം കിട്ടുന്നുണ്ടോ ഇന്ത്യൻ?
ഇതിപ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഖാലിദ് ജമീൽ നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ തന്നെ നൗഷാദ് മൂസ വെച്ചിട്ടുള്ളത്.
യെസ്.
ഒരുപാട് ക്ലിഫിഡ് മെറിൻ്റെ ഉണ്ട്, നമ്മുടെ വിനോ കോച്ചുണ്ട്, അങ്ങനെ കുറേ കോച്ചസ് അങ്ങനെ അവിടെ റിസൾട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ if you believe in Indians, believe them, they will give the results എന്ന് പറയാനുള്ള ഒരു സംശയം വേണ്ട.
ബിബിനാകട്ടെ, ഐമനാകട്ടെ, അസറാകട്ടെ, സച്ചിൻ സുരേഷ് ആകട്ടെ, അങ്ങനെ മലയാളികളുടെ ഒരു നീണ്ട പട്ടിക ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ മുന്നിൽ തന്നെയുണ്ട്. ആ ഒരു കാറ്റഗറിയിലേക്കായിരിക്കുമോ ഇനിയിപ്പോൾ അക്കാഡമിയിലുള്ള പുതിയ കുട്ടികൾ വരാൻ പോകുന്നത്?
തീർച്ചയായിട്ടും കുറേ
അങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ചേട്ടനുണ്ടോ, മനസ്സിലുണ്ടോ?
ഒരാളുടെ പേര് പറയുമ്പോൾ മറ്റാൾക്ക് വിഷമമുണ്ടല്ലോ അല്ലെ? കുറേ പേരുണ്ട്, ഒരു നാലഞ്ചോ കളിക്കാർ ഇപ്പോഴും ഇനി വലിയ ടാലൻ്റ് ആയിട്ടുള്ള കളിക്കാർ മുന്നോട്ട് വരാനായിട്ടുണ്ട്. സോ ഒരാളുടെ പേര് പറഞ്ഞാൽ ശരിയല്ല, അത് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്
പക്ഷെ ഉണ്ട്, നമ്മുടെ ആണ് നമ്മുടെ നമ്മുടെ ആയുധശേഖരത്തിൽ ഇനിയും ആയുധങ്ങൾ ഇരിപ്പുണ്ടല്ലേ?
നല്ല നല്ല കളിക്കാരുണ്ട്.
ഓക്കെ, ഇപ്പം എട്ടോ ഒൻപത് പേർക്കോളം ഇപ്പോൾ അവർക്ക് കേരള സൂപ്പർ ലീഗിൽ കളിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. സോ അത് എത്രത്തോളം അവരുടെ ടാലന്റിനെ മുന്നോട്ട് കൊണ്ടുവരും എന്നാണ് തോന്നുന്നത്?
മാച്ച് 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 കളിച്ച് കിട്ടുന്ന എന്താ പറയുക എക്സ്പീരിയൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എത്ര എത്രയധികം മാച്ച് കളിക്കാൻ പറ്റും ഒരു കുട്ടി ഒരു ഒരു വർഷം ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മാച്ച് കളിക്കുമ്പോഴാണ് അവൻ്റെ പൂർണ്ണമായിട്ടുള്ള ടാക്ടിക്കൽ ടെക്നിക്കൽ ഗ്രോത്തിലേക്ക് എത്തുക. അതിന് വേണ്ടിയിട്ട് കുറേ മാച്ചസ് പുറത്ത് ലീഗിൽ കളി കളിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. ഏറ്റവും ഏറ്റവും എന്താ പറയുക അവരുടെ ഗ്രോത്തിനെ ബാധിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണത്.
ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ കോച്ചിനെ ചേട്ടൻ പറഞ്ഞ പോലെ അവരെ വിശ്വസിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ പോലും ചില പരിഗണനകൾ കോച്ചുമാർ കിട്ടാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിന് ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
നോ കമന്റ്സ് നോ കമന്റ്സ് എനിക്ക് പറയാനുള്ളത് അത് നമ്മൾ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും മനസ്സിലാക്കിയും ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഏ
നമ്മൾ തല്ലിക്കൂട്ടി ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ
Underrated always will be underrated. Maybe നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൂവ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമുക്ക് ചാൻസ് കിട്ടുമ്പോൾ നമ്മൾ പ്രൂവ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതല്ല, നമുക്ക് സൈഡിൽ വരും, അത് ശ്രദ്ധിക്കാറില്ല.
സൈഡിൽ വന്ന കാര്യങ്ങളൊക്കെ സൈഡിൽ വരും, വന്ന് പോവും.
ചേട്ടൻ്റെ പഴയ ശിഷ്യൻ Rahul K P K P ഇപ്പോൾ ഒറീസയിലുണ്ട്, ഒഡീസ ടീമിലാണ് വർക്ക് ചെയ്യുന്നത്. സോ എങ്ങനെയാണ് കാണുന്നു കെ പിയുടെ ഒരു പ്രകടനത്തെ?
He's trying his best to be in the prime.
ഇടയ്ക്കൊരു ഇന്റർനാഷണൽ ലീഗിൽ കളിക്കാൻ അവസരം കിട്ടിയിരുന്നു.
ഇപ്പോൾ ഇന്ത്യൻ ക്യാമ്പ് ഉണ്ടായിരുന്നു. He's coming up with the colours, that's it.
Okay, ഇനി അടുത്ത ഒരു പ്രതീക്ഷ സച്ചിൻ സുരേഷാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നല്ല, അതിന് മുമ്പ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം വളരെ ഗംഭീരമായി ചെയ്യുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ ഇത്തിരി ഡൗൺ ആയി പോകുന്നു.
ഞാൻ ജോസ്, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, ഒരു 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 പ്രൊഫഷണൽ ഫുട്ബോളറിന് എപ്പോഴും ഒരേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അല്ലേ? ഫുട്ബോളിനെന്നല്ല, എല്ലാവർക്കും ഉണ്ടാവും.
യെസ്.
ഏത് ഫീൽഡിലായാലും അവർക്ക് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ ആ ഡൗൺസിൽ തളരാതെ അവൻ മുന്നോട്ട് വന്നാൽ തന്നെയാണ് അടുത്ത അപ്പിലേക്ക് കയറാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ആ അതിന് വേണ്ടിയിട്ടുള്ള സമയമായിരിക്കും ചിലപ്പോൾ ഈ വർഷം വരാൻ പോണ വർഷം സച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്.
ഉം. ഉം.
You have to prove without pressure.
കാരണം സച്ചിൻ സീറോയിൽ നിന്നാണ്, Yes, സീറോയിൽ നിന്നാണ് സച്ചിൻ നൂറിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നത്. സച്ചിൻ്റെ ഒരു കമ്പാക്ക് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞപ്പം ഏഹ്, സച്ചിനോടെല്ലാം സംസാരിച്ചിരുന്നോ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ?
കുറേ അൺലക്കി ആയിട്ടുള്ള ഇഞ്ചുറീസ് വന്നിരുന്നു.
ആ, അതാണ്.
പിന്നെ കുറേ അൺലക്കി ആയിട്ടുള്ള മിസ്റ്റേക്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ we try to solve it out. അവന് കോൺഫിഡൻസ് കൊടുത്തു.
പക്ഷെ ഞാൻ പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും സച്ചിനെ മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടില്ല, ചാൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളൂ.
അത് അത് നമ്മുടെ യൂത്ത് ഡെവലപ്മെന്റിന്റെ പോളിസിയുടെ ഭാഗമാണ്.
അല്ല, ഏഹ്, പല വിമർശനങ്ങളും സച്ചിനെ മാറ്റണം, സച്ചിൻ വേണ്ട, അല്ലെങ്കിൽ പുതിയ ഗോൾ കീപ്പർ അവസരം കൊടുക്കണം എന്ന് പറയും പോലും ടീം ട്രസ്റ്റ് ചെയ്തത് സച്ചിനെ ആയിരുന്നു. അപ്പൊ അത് ട്രസ്റ്റ് ഇനിയും തുടരും.
We believe we believe in his quality, that's it.
ഉം. അപ്പൊ ചേട്ടാ, ഏഹ്, ഇനി അടുത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശ്രീകുട്ടനെയാണ്.
Okay.
Okay, വളരെ സ്ട്രഗിൾ ചെയ്ത് വന്നൊരു പ്ലെയർ കൂടിയാണ് ശ്രീകുട്ടൻ. അപ്പൊ ഈ സീസണിൽ ശ്രീകുട്ടന് ഒരു വലിയ ഇപ്പം എക്സ്റ്റൻഷൻ കൂടെ കൊടുത്തിട്ടുമുണ്ട്. ശ്രീകുട്ടനെ ചേട്ടൻ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ആസ് എ പ്ലെയർ?
ശ്രീകുട്ടനെ നമുക്ക് നമ്മുടെ ഒരു ഖേലോ ഇന്ത്യയുടെ ഒരു ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് സ്കൗട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
He came to our reserve team.
ഉം.
അങ്ങനെ നല്ലൊരു കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ മറ്റേ പെർഫോം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ അതിന് ചാൻസ് കൊടുത്തപ്പോൾ അത് കൃത്യമായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിന് കൃത്യമായിട്ട് ഇപ്പോൾ നല്ലൊരു ഇതിലാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇനിയുള്ള സീസൺ അവൻ്റെ ക്രൂഷ്യലാണ്. So if he perform like that, he will come to the standards.
അപ്പൊ ഈ സീസണിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ട ഒരു പ്ലെയർ ആണോ ശ്രീകുട്ടൻ ആസ് എ ഓഡിയൻ?
അതെ, എല്ലാ കളിക്കാരുടെ പോലെ തന്നെ അവൻ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ അവൻ പ്രൂവ് ചെയ്യേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
പ്ലെയർ എന്ന നിലയ്ക്ക് അവൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
ഹോപ്പ്ഫുള്ളി അവൻ ശരിയാവുമെന്ന് വിശ്വ വിശ്വസിക്കുന്നു.
ശ്രീകുട്ടനിൽ ചേട്ടൻ കണ്ടൊരു ക്വാളിറ്റി എന്താ?
ആ ഭയങ്കര അഗ്രസീവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെർഫോം ചെയ്യാനുള്ള ആഗ്രഹമുണ്ട് എനിക്ക്.
ഉം.
എനിക്ക് നന്നാവണം അല്ലെങ്കിൽ എനിക്ക് മേലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഏത് സിറ്റുവേഷൻ തരണം ചെയ്യാനുള്ള ഒരു മെന്റൽ കപ്പാസിറ്റിയും ഉണ്ട്.
ഉം.
And he can do that.
കുറച്ച് ചോദ്യം ചോദിക്കാം, റാപ്പിഡ് ക്വസ്റ്റ്യൻസ് ആണ് ചേട്ടാ, അതനുസരിച്ചുള്ള ആൻസർ പെട്ടെന്ന് പെട്ടെന്ന് പറയണം. ഓക്കെ, മോസ്റ്റ് ഡിസിപ്ലിൻ പ്ലെയർ ആരാണ് ക്ലബിൽ ഇപ്പോഴത്തെ?
Maybe Luna.
ഒരു ഫീൽഡിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കുന്ന ആരാണ്?
ഫോറിനേഴ്സ് എല്ലാവരും അങ്ങനെ കാണിക്കുന്നതാണ്. ലൂനയും നോയും എല്ലാവരും, അല്ലെങ്കിൽ ഫോറിനേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും അതിൻ്റെ കപ്പാസിറ്റി കാണിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ സീസണിലെ ഏറ്റവും ഇമ്പ്രൂവ് ആയ ഒരു പ്ലെയർ ആരാണ്?
സീസൺ ലാസ്റ്റ് ടൈപ്പ് നമുക്ക് വന്നിട്ടുള്ളത് ശ്രീകുട്ടനാണ്.
ആ, ഒരു ഐമനൊക്കെയാണ്.
പിന്നെ ഐമൻ്റെ പറയേണ്ട, പിന്നെ ബിബിൻ കയറി വന്നിട്ടുണ്ട്.
ഓക്കെ, ആൻഡ് ഈ കൺസിസ്റ്റ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ, ഇനി ഏത് സിറ്റുവേഷനിലായാലും അയാൾ നന്നായി കളിക്കും എന്ന് ചേട്ടന് തോന്നിയിട്ടുള്ള ഒരു പ്ലെയർ ബിബിൻ തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് ബിബിനാണ്.
ഓക്കെ, അണ്ടർ പ്രഷറിൽ കളിക്കാൻ കളിക്കാൻ കഴിയുന്ന പ്ലെയർ ആരാണ്? അണ്ടർ പ്രഷർ ബിബിൻ തന്നെയായിരിക്കും.
ബിബിൻ തന്നെ ആയിരിക്കും.
ഓക്കെ, ഫാസ്റ്റസ്റ്റ് പ്ലെയർ ആരാണ് ഈ സ്ക്വാഡിൽ?
സ്പീഡുള്ള പ്ലെയറാണ്.
സ്പീഡിൽ speed player.
With ball Ayman ആയിരിക്കും ചിലപ്പോൾ.
Okay okay, without ball.
With ball ഡിപ്പെൻഡ്സ്, എല്ലാവരും.
അത് തന്നെയാണ്. Okay, strongest shot?
No obvious,
No. Okay, so best dribbler ആരാണ്?
നോ.
നോ തന്നെ. ഓക്കെ, ഹാർഡസ്റ്റ് ട്രെയിനിങ്ങിൽ ഭയങ്കര ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്? എല്ലാവരും ഉണ്ട്, പക്ഷെ ഒരു പേര് പറയണം.
പാസ്.
അത് പാസ് അടിച്ചല്ലേ. ഓക്കെ, ഈ പിച്ചിൽ hundred percentage hundred and one percentage കൊടുത്ത് കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സും ഉണ്ട്, പക്ഷെ ഒരു പർട്ടിക്കുലർ പ്ലെയർ പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം.
എല്ലാവരും അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. Then will get the result. എല്ലാവരും അങ്ങനെ ആവട്ടെ.
ശരി, ഓക്കെ, ഒരു പ്രോ ലെവലിലേക്ക് പോകാൻ കഴിയുന്ന പ്രൊട്ടസ്റ്റ് ഉള്ളൊരു പ്ലെയർ ആരായിരിക്കും? അത്ര ഒരു കഴിവുള്ള
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് കളിക്കാരങ്ങനെ വരാൻ കപ്പാസിറ്റിയുള്ള കളിക്കാരുണ്ട്, ഇനിയും വരാനുണ്ട്.
ഉണ്ട് ആണ് നമ്മുടെ ആ വനാഴിയിൽ ഇനിയും ഉണ്ട് പ്രോ ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
സോ കുറേ പേരുണ്ട്, ഒരു അഞ്ചോ ആറ് പേര്.
ഓക്കെ, ഒരു ഒരു ഇപ്പം വരാൻ പോകുന്ന സീസണിൽ ഈ ഒരു പ്ലെയറെ കീ പ്ലെയർ ആണോ നിങ്ങൾ നോക്കിയിരിക്കണം എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയർ ഉണ്ടോ? ആരായിരിക്കും അത്? അങ്ങനെയാണെങ്കിൽ ശ്രീകുട്ടനാണോ?
സിക്കുട്ടനെ നോക്കാം.
നോക്കാം. വേറെ?
എബിൻ ദാസ് വരാൻ കപ്പാസിറ്റിയുള്ള കളിക്കാരനാണ്.
ആ
ഒബ്വിയസ്ലി ബിബിൻ്റെ കുറച്ചും കൂടി നെക്സ്റ്റ് ലെവലിൽ നമുക്ക് കാണാം.
ആ ഓക്കെ, ആ
ഐമൻ്റെ കാണാം, അസറുണ്ട്, ഷെഹീഫ് ഉണ്ട്, പിന്നെ അതുപോലെ കുറേ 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 നല്ല കളിക്കാരുണ്ട്.
ഒരു വലിയ ടീമുണ്ട്. ശരി, ഓക്കെ,
സച്ചിനെ ഒബ്വിയസ്ലി നമുക്ക് ആ ലെവലിലേക്ക് കൊണ്ടുവരേണ്ടതാണ്.
ലൂണ അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആകാൻ ആരാണ് ക്ലബിലെ ഏറ്റവും യോഗ്യതയുള്ള ആൾ?
Depends on the coach, head coach. കോച്ചല്ലേ തീരുമാനിക്കേണ്ടത്.
പിടിതരില്ലല്ലേ?
അല്ല, അതിൽ ഞാൻ ഞാൻ വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്ലെയർ ആരാണ്? ആര്? ആ രാഹുലായിരുന്നു.
രാഹുലായിരുന്നുള്ളപ്പോൾ
ട്രെൻഡ് സെറ്റർ പുള്ളിയായിരുന്നു. ഇനിയിപ്പം
ഇനിയിപ്പം ബിബിൻ എന്താ മുടി ഇങ്ങനെ കാണിച്ച പോലെ ഫീൽ ചെയ്തു എനിക്ക്.
നോഹ.
Obvious obvious.
Okay,
ഞാൻ ഫോറിനേഴ്സിനല്ല ആദ്യം പറഞ്ഞത്, ഇന്ത്യൻസിനെ പറഞ്ഞത്.
ഇന്ത്യൻസിനെ പറഞ്ഞു. ഓക്കെ, ഏറ്റവും കൂടുതൽ തമാശ പറയുന്ന ഒരു ഐസ് ബ്രേക്കിംഗ് ആളാരാണ്?
ലൂനായിരിക്കും ചിലപ്പോൾ.
ലൂണ ആയിരിക്കും. ശരി, ഓക്കെ. ഏറ്റവും ഒരു മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു, നമ്മൾ നന്നായി ചെയ്തില്ലേ എന്ന് ചേട്ടനോട് വന്ന് സജഷൻ ചോദിക്കുന്ന ആരായിരിക്കും ഒരു പ്ലെയർ?
എല്ലാവരും ചോദിക്കാറുണ്ട്.
എല്ലാവരും ചോദിക്കാറുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഈ ഒരു സ്കോർ ചെയ്ത ശേഷം നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന ഇല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ആരാണ് ചേട്ടൻ തോന്നിയിട്ടുണ്ട് ക്ലബിൽ? അത്തരത്തിലൊരു മാർക്കായിട്ട് പറയുമ്പോൾ സെലിബ്രേഷനിൽ ആ
സെലിബ്രേഷൻ്റെ ആണോ? സെലിബ്രേഷൻ ഞാൻ കണ്ടിട്ടില്ല. നോ എന്നെ സെലിബ്രേറ്റ് ഞാൻ കണ്ടിട്ടുള്ളത്.
സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ,
പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറില്ല സെലിബ്രേഷൻ. ഞാൻ അടുത്ത കാര്യങ്ങൾ എന്താ ആലോചിച്ചിരിക്കും.
അടുത്ത അടുത്ത എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതായിരിക്കുമല്ലോ. ഓക്കെ, ഇങ്ങനെ റാപ്പിഡ് ഫയറും ചേട്ടാ ഇങ്ങനെ നൈസ് ആയിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോയേട്ടോ. Okay, great.
അല്ല, നമ്മളെ ഏത് സിറ്റുവേഷനിൽ ടാക്കിൾ ചെയ്തല്ലേ പറ്റൂ.
അപ്പോ
As a coach I do that.
ഗ്രൗണ്ടിലും പുറത്തും ട്രാക്ക് ചെയ്യാൻ അറിയാം എന്നാണ് ഉദ്ദേശിച്ചതല്ലേ?
അറിയണം, പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ ചേട്ടാ സന്തോഷം, നമുക്ക് സൂപ്പർ കപ്പിൽ നമ്മൾ തുടങ്ങുന്നു, പിന്നെ നമ്മൾ I S L cup എടുക്കുന്നു, ഇവിടെ വരുന്നു.
യാ ഷുവർ ഷുവർ,
അടുത്ത പ്രാവശ്യം നമ്മൾ ഇരിക്കുമ്പോൾ കപ്പും കൂടെ നമുക്കൊരു വീണ്ടും ഇതേപോലെ ഇന്റർവ്യൂവിന് ഇരിക്കാൻ പറ്റണം.
അങ്ങനെ ആവട്ടെ.
അങ്ങനെ ആവട്ടെ. Thank you ചേട്ടാ, thank you so much.
Thank you so much.